ഇന്ന് പ്രവേശനോദ്ഘാടനത്തോടുകൂടെ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ പൊന്നുമക്കളും പേരമക്കളുമൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടെ സ്കൂളുകളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാ ഖൈറും ആ മക്കൾക്കൊക്കെ നൽകട്ടെ, എല്ലാ കാവലും അള്ളാഹു നൽകട്ടെ, എല്ലാ ചതികളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് ആ തവക്കുലിൻ്റെ ദിക്റ് ചൊല്ലിയിട്ടേ മക്കളെ വീട്ടിൽ നിന്നിറങ്ങാവൂ എന്ന് ആ മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്റ് മക്കൾ ചൊല്ലുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതിന് കുറേ നേരമൊന്നും വേണ്ടല്ലോ. അത് സൗകര്യപ്പെടുകയാണെങ്കിൽ വൃത്തിയിൽ എഴുതിയിട്ട് കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ചു വെക്കുക. വീട് വൃത്തികേടാക്കണ്ട, വൃത്തികേടാവാത്ത വിധം. എന്നിട്ട് പറയണം ആ ദിക്റ് ചൊല്ലിയിട്ടേ ഇറങ്ങാവൂ. മദ്രസയിലേക്കാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും എന്തിനാണെങ്കിലും അത് പ്രത്യേകമായി റഹ്മത്തിന്റെ മലക്കുകളുടെ കാവൽ തിരിച്ച് വീട്ടിൽ വന്ന് കയറുന്നത് വരെ കിട്ടാൻ കാരണമാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. കാരണം അള്ളാനെ ഏൽപ്പിക്കുകയാണ്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ജല്ല ജലാലായ റബ്ബിന്റെ നാമമുച്ചരിച്ച് എല്ലാം അല്ലാഹുവിനെ ഏൽപ്പിച്ചിതാ ഞാൻ ഇറങ്ങുകയാണ്. വലാ ഹൗല വലാ ഖുവത, ഒരു നന്മ എന്നിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവില്ല, ഒരു തിന്മ എന്നിൽ നിന്ന് തട്ടി നീക്കാനുള്ള കഴിവുമില്ല, ഇല്ലാ ബില്ലാ,
ആരെ കൊണ്ടല്ലാതെ? അള്ളാനെ കൊണ്ടല്ലാതെ. അപ്പൊ ആ ഒരു കാര്യം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കലോടെ രണ്ട് മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹു പറയും, എൻ്റെ ഇന്നാലിന്ന അബ്ദ് എല്ലാം എന്നെ ഏൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു, ഏയ് അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കയറുന്നത് വരെ വേണ്ട സംരക്ഷണം നിങ്ങൾ കൊടുക്കണം. അപ്പൊ പിശാചുക്കൾ മാറി നിന്ന് പറയുമത്രേ, കൈഫ ബിഹി, ഇനിപ്പോ അവന്റെ കൂടെ കൂടിയിട്ട് എന്താ കാര്യം?
വഖദ് ഹുദിയാ വകുഫിയാ വവുഖിയാ, സംരക്ഷണം ലഭിച്ചുപോയി, നേരായ മാർഗത്തിലായി, ഇനി പിഴപ്പിക്കാൻ സാധ്യമല്ല. ഇത് പറഞ്ഞ് പിശാചുക്കൾ മാറി നിൽക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ പഠിക്കാൻ മാത്രം പ്രയാസമുണ്ടോ? ഇത് വലിയവർക്കും ചെല്ല, കുട്ടികൾക്കും ചെല്ല, ഇത് ശീലിപ്പിക്കണം. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ മക്കളെ പിന്നാലെ നടക്കാൻ കഴിയുമോ? അവരെവിടെ പോണത്, ആരോടാ വർത്താനം പറയുന്നത്, ആരൊക്കെയാണ് കൂട്ടുകാർ, കമ്പനികൾ, ഒന്നും നമുക്ക് അറിയില്ല. അപ്പം അള്ളാഹുവിനെ ഏൽപ്പിക്കുക, അത് വലിയൊരു സംഗതിയാണ്. ആ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. പടച്ചോൻ നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഒപ്പം ഒരു പ്രാർത്ഥനയും കൂടി പ്രാർത്ഥിച്ചാൽ വളരെ നല്ലത്. ഏതാണ് ആ പ്രാർത്ഥന?
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉളിലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇത് യാത്രയിൽ പ്രത്യേകിച്ച് വല്ല പിഴവുകളും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഈ അഭയപ്രാർത്ഥന നടത്തുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. റബ്ബിനോട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറയുകയാണ്, അല്ലാ, ഇതാ ഞാൻ ഇറങ്ങുകയാണ്, ആൾക്കൂട്ടത്തിലേക്ക് ഇതാ ഞാൻ പോവുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല,
എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ലലാലത്ത്, വഴികേട് എന്നിൽ നിന്ന് സംഭവിക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ എൻ്റെ മേൽ സംഭവിക്കപ്പെടുന്നതിനെ തൊട്ട് പടച്ചോനെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഒരു നിലക്കുള്ളൊരു വഴികേടിലും എന്നെ ആക്കരുത് എന്നർത്ഥം. ഈ കൂട്ടുകെട്ടൊക്കെ പലപ്പോഴും പല തിന്മയിലേക്കും നമ്മളെ മക്കളെയൊക്കെ എത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന വലിയ ഫലം ചെയ്യും. അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുക. അപ്പം ആ ഒരു പ്രാർത്ഥനയുടെ മനസ്സോടെ വീട്ടിൽ നിന്നിട്ടിറങ്ങിയാൽ ഒരു പ്രത്യേകമായൊരു ബോധം മക്കൾക്ക് ഉണ്ടാവുമല്ലോ.
അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, മിന്നൻ അളില്ല, ഞാൻ പിഴച്ചു പോകുന്നതിനെ തൊട്ട്, വഴികേടിലാകുന്നതിനെ തൊട്ട്, ഔ ഉളല്ല,
അല്ല എന്നെ വഴികേടിലാക്കുക, ഞാൻ പഴപ്പിക്കുക, എന്നെ പഴപ്പിക്കുക, രണ്ടുണ്ടാവാൻ പാടില്ല.
ഔ അസില്ല ഔ സല്ല, ഞാൻ വഴികേടിലാവുക, എന്നിൽ നിന്ന് കാലിടർച്ചകൾ സംഭവിക്കുക, അതുപോലെ എന്നെ കൊണ്ട് വല്ല കാലിടർച്ചകളും,
എനിക്ക് വല്ല കാലിടർച്ചകളും മറ്റാരിലൂടെയെങ്കിലും സംഭവിച്ചു പോവുക, അതിനെ തൊട്ടൊക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഔ അലിമ, എന്തെങ്കിലുമൊക്കെ അതിക്രമം എന്നിൽ നിന്ന് വരിക. ഔ ഉലമ അലയ്യ, അല്ല എന്നെ ആക്രമിക്കപ്പെടുക. ഔ ഉലമ, ഞാൻ ആക്രമിക്കപ്പെടുക.
ഔ അജ്ഹല, ഞാൻ വിവരക്കേട് കാണിക്കുക. ഔ ജഹല ഔ യുജ്ഹല അലയ്യ, എൻ്റെ മേൽ വിവരക്കേട് കാണിക്കപ്പെടുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്ലാ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ഇത് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങുന്നതെങ്കിൽ
വലിയൊരു സംരക്ഷണം ഉണ്ടാവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. കാരണം നമ്മളോടൊക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നതിൽ ഒട്ടേറെ കാര്യങ്ങളും മക്കളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്.
അവരുടെ ദേഷ്യം, അവരുടെ ബന്ധങ്ങൾ, അവരുടെ പ്രണയങ്ങൾ, അവർ കൂട്ടുകെട്ടിൽപ്പെട്ടിട്ട് വാപ്പാനും മാനിയും കാണിക്കുന്ന ലുൽമുകൾ, ഇത്ര മനുഷ്യന്മാരാണ് റബ്ബേ ആ സങ്കടങ്ങളൊക്കെ വന്ന് പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊക്കെ ഒന്ന് നന്നായി നമ്മൾ പഠിച്ച് നമ്മളെ മക്കളെയൊക്കെ പഠിപ്പിച്ച് ആ ഒരു പ്രാർത്ഥനയുടെ കരുത്തിലാവണം. പ്രാർത്ഥന ഹിസ് ഖുർആൻ റസൂൽ തന്നെ പറഞ്ഞെന്താ, ഭയങ്കര ഒരു കോട്ടയാണ്. മുഅ്മിനായ മനുഷ്യന്റെ സംരക്ഷണത്തിന്റെ വലിയ കോട്ടയാണ് പ്രാർത്ഥന. അത് ഇബ്ലീസിൽ നിന്ന് സംരക്ഷണം നൽകുന്ന കോട്ടയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അതൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇനി നമ്മൾ മജ്ലിസുന്നൂറിലേക്ക് പ്രവേശിക്കുകയാണ്. അസ്ഹാബുൽ ബദ്റിനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് വിളിക്കുകയാണ്. അത് ഉറങ്ങിത്തൂങ്ങിയിട്ടുള്ളൊരു വിളിയാവാൻ പാടുണ്ടോ? പാടില്ല. എല്ലാവരും നല്ല ഉണർവിൽ നല്ല ആവേശത്തിൽ തന്നെ ആ കാര്യത്തിൽ പങ്കാളികളാവുക. എല്ലാ ഉണർവും റാഹത്തൊക്കെ അള്ളാഹു നമുക്ക് തരട്ടെ. ഒരു മൂന്നാല് കേസ് ഇപ്പം ഇന്ന് എന്നോട് പറഞ്ഞു. എന്താ വിഷയം? ഷുഗർ കൂടിയിട്ട് കാല് മുറിക്കേണ്ടി വരുമോ, കാല് മുറിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. മരിയോളെ കാര്യത്തിൽ, മരുമകൻ്റെ കാര്യത്തിൽ, ഭർത്താവിൻ്റെ കാര്യത്തിൽ അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ രോഗങ്ങൾക്കും റബ്ബേ ഇതൊരു നിമിത്തമായി കിട്ടണം, ഇതൊരു പരിഹാരമായി കിട്ടണം. എല്ലാ പ്രതിസന്ധികൾക്കും ഇതൊരു പരിഹാരമായി കിട്ടണം. ആ നിയ്യത്തോടെ മനസ്സറിഞ്ഞ് പ്രിയപ്പെട്ടവരെ, ഈ വരികൾ ഇതൊക്കെ പഴയ കാലത്തൊക്കെ നമ്മുടെ മഹാന്മാർ ശരിക്കും നമ്മളെ പഠിപ്പിച്ചതാണ്. ഇടക്കാലത്തൊന്നില്ലാതെയായി, ഇതില്ലാതാവരുത്. അസ്ഹാബുൽ ബദറുമായുള്ള ബന്ധം വലിയ ദർജയിലേക്ക് നമ്മളെ എത്തിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവരെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. എത്രയോ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്.